ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് thrissur കൂർക്കഞ്ചേരിയിലുള്ള എ കെ എം ടവറിന്റെ താഴെയുള്ള കാനറി മൾട്ടിക്യുസീൻ റെസ്റ്റോറന്റിന്റെ മുമ്പിലാണ്. ഈ വഴിയിലൂടെ ഒരുപാട് പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഇന്നലെയാണ് ഇതൊന്ന് ശ്രദ്ധിച്ചത്. അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി ഇവരുടെ മെനു ഒക്കെ ഒന്ന് നോക്കിയപ്പോ ഇവിടുത്തെ ഷെഫാണ് ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ രണ്ട് സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അത് പ്രീ ബുക്ക് ചെയ്താൽ മാത്രമേ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഇന്നലെ പ്രീ ബുക്ക് ചെയ്ത് ഞങ്ങൾ ഇന്ന് വന്നതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവരുടെ ആംബിയൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പുറത്തുനിന്ന് കാണുമ്പോൾ ഫോറിനിലൊക്കെ ഉള്ള ഒരു റെസ്റ്റോറന്റ് സെറ്റപ്പ് പോലെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഇവരുടെ എം ജി റോഡിലുള്ള ബ്രാഞ്ചിലുള്ള ഒരുവിധം സ്നാക്സ് ഒക്കെ ഇവിടെയും ഉണ്ട്. പക്ഷെ കൂടുതൽ കളക്ഷൻ അവിടെയാണ്. ഇവിടെ ഇവർ മെയിൻ ആയിട്ട് റെസ്റ്റോറന്റ് ആയിട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യത്തിന് കാർ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ മെയിൻ ഷെഫ് മിസ്റ്റർ ജിജോ. ആള് കാണുമ്പോൾ വളരെ സിമ്പിൾ ആൻഡ് കൂൾ പേഴ്സൺ ആയിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ ആളായിട്ട് സംസാരിച്ചിരുന്നപ്പോ ഒരുപാട് നല്ല ഐഡിയാസ് ഉള്ള ഒരു സംഭവം തന്നെയാണെന്ന് മനസ്സിലായി. ഇവിടുത്തെ ആർക്കിടെക്ചറൽ ഫീച്ചേഴ്സ് ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ ആക്സസറീസും അതേപോലെ ഇവരുടെ മെനു കാർഡ്, ഇവരുടെ കട്ട്ലറീസ്, പിന്നെ ഇവർ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുടെയും ഡിസൈനിങ്ങും സെലക്ഷനിലും ഷെഫിന്റെ കൈയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാം നോക്കിക്കാണാം. അപ്പൊ ഈ കാണുന്നതാണ് ഇവരുടെ മെയിൻ ഡൈനിങ് സ്പേസ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആയാലും ഫ്ലോറിംഗ് ആയാലും അതേപോലെ ഇവരുടെ കൂൾ ആൻഡ് കംഫി സീറ്റ്സും ടേബിൾസ് ഒക്കെ ആയാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും കാണുമ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ കാണുന്ന രീതിയിലുള്ള നല്ല ഫൈൻ ഡൈൻ ആംബിയൻസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ പുറത്ത് ഗ്രീൻ കാർപ്പറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെയും കുറച്ച് ടേബിൾസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആ ഒരു ഔട്ട്ഡോർ വൈബ് ഫീൽ ചെയ്ത് കഴിക്കുവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇവരുടെ രണ്ട് ഡിസ്പ്ലേ ആണ്. ഒരെണ്ണം ചെറുത് ക്യാഷ് കൗണ്ടറിലും ഉണ്ട്, പിന്നെ ഈ കാണുന്ന വലിയ ഡിസ്പ്ലേ. അപ്പോൾ ഇതിൽ കാണുന്ന അതേ പ്രസന്റേഷനിലാവും നമുക്ക് ടേബിളിലും സെർവ് ചെയ്യുക എന്നാണ് ഇവർ പറഞ്ഞത്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് നോക്കിക്കാണാം. ബീഫ് കട്ട്സിനെ കുറിച്ചുള്ള കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പിക്ചർ നോക്കിയാൽ മതി. ഇവർക്കൊരു ബേബി പ്രൈം ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഇംപ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും ഇവിടെ ഇരുന്ന് ഇവരുടെ മെനു ഒക്കെ ഒന്ന് നോക്കാം. ശരിക്കും the book of happiness തന്നെയാണ്. ഇവരുടെ മെയിൻ സ്പെഷ്യാലിറ്റി ഇവരുടെ തന്നെ ഡയറി ഫാമിൽ ഓർഗാനിക്കലി വളർത്തുന്ന കാറ്റിലിന്റെ best quality premium A two മിൽക്കാണ്. അതിന്റെ ഗുണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള മിൽക്കാണ്. പിന്നെ ഈ കാണുന്നതാണ് ഇവരുടെ മെനു. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതുവരെയും പലയിടത്തും കാണാത്ത കുറെ ഐറ്റംസ് ഉണ്ട്. കുറച്ച് ഷെഫ് സിഗ്നേച്ചർ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവരുടെ പിസ്സാസ് തിൻ ക്രസ്റ്റ് പിസ്സാസ് ആണ്. ഇതുകൂടാതെ ഇവർക്ക് മൂന്ന് തരം മീൽസ് ഉണ്ട്, പലതരം ഇന്ത്യൻ കറീസ് ഉണ്ട്. പിന്നെ ഇവരുടെ പ്രീമിയം എ ടു ഗീ വെച്ചുണ്ടാക്കുന്ന പലതരം ദോശകളും പൊറോട്ടകളും ഉണ്ട്. പിന്നെ പലതരം ഫ്രഷ് ജ്യൂസസ് ഉണ്ട്. ഇവരുടെ സെലക്റ്റീവ് ഫ്രപ്പേസ് ഉണ്ട്, മിൽക്ക് ഷേക്സ് ഉണ്ട്, ഫ്ലേവേർഡ് ഐസ് ടീസ് ഉണ്ട്. പിന്നെ മൊഹിത്തോസും ഡെസേർട്സും ഫലൂഡാസും ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയി. കാരണം ഇത്രയും വെറൈറ്റി ഉള്ള ഒരു മെനു ഡീറ്റെയിൽഡ് ആയി കണ്ടപ്പോ കുറച്ചും കൂടി കാര്യങ്ങൾ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാ ടേബിളിലും വെച്ചിട്ടുള്ള ഈ ഒരു ലാമ്പും ആ ടിഷ്യൂ ബോക്സും വളരെ ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു. ഇതും ഷെഫിന്റെ ഒരു സെലക്ഷൻ ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആദ്യം എത്തിയത് ഇവര് തന്നെ സജസ്റ്റ് ചെയ്ത ഒരു സ്പെഷ്യൽ സൂപ്പാണ്. ഇതിൽ മെയിൻ ആയിട്ട് അട്രാക്ട് ചെയ്തത് സോൾട്ട് ആൻഡ് പെപ്പർ ഷേക്കേഴ്സ് ആണ്. എവിടെയും കാണാത്തൊരു ഡിസൈൻ ആയിരുന്നു. അപ്പൊ ഇതാണ് ഇവരുടെ മട്ടൺ പായ സൂപ്പ്. ഇത് കൂടുതലും ഹൈദരാബാദ് പോലുള്ള സ്ഥലങ്ങളിലാണ് കേട്ടിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫ്രേഗ്രന്റ് അരോമയും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, ശരിക്കും നല്ല മീഡിയം സ്പൈസി ഫ്ലേവറിലുള്ള മട്ടൻ കറി കുടിക്കുന്നത് പോലെയാണ് ഫീൽ ചെയ്തത്. അടിപൊളി സംഗതിയാണ്. പിന്നെ ഇവരുടെ എ ടു മിൽക്കിന്റെ ഗുണം വായിച്ചപ്പോ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഇവരുടെ ടീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല കിഡിലൻ ചായ, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉള്ള നല്ല റിഫ്രഷിംഗ് ചായ തന്നെയാണ്. പിന്നെ ഓർഡർ ചെയ്തത് എനിക്ക് അറബിക് ഫുഡിൽ ഏറ്റവും ഇഷ്ടമുള്ള ഹുമൂസ് ആണ്. പക്ഷെ ഇതിലൊരു വ്യത്യാസമുണ്ട്, അവോക്കാഡോ ഫ്ലേവറിലുള്ള ഹുമൂസ് ആണ്. പിന്നെ ഇതിന്റെ കൂടെ സോട്ടേഡ് മിൻസ്ഡ് ബീഫും പീറ്റ ബ്രെഡും വരുന്നുണ്ട്. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഹുമൂസും ബീഫും പീറ്റ ബ്രെഡ് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. വാവ്, എക്സലന്റ് ടേസ്റ്റ് ആണ്. ഹുമ്മൂസ് ഇഷ്ടമുള്ളവർക്ക് ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. പിന്നെ വന്നത് ഷെഫ് സജസ്റ്റ് ചെയ്തൊരു വെജിറ്റേറിയൻ സ്റ്റാർട്ടർ ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ ഹണി ചില്ലി ഗോബി. നല്ല പ്രസന്റേഷൻ. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും കുറച്ചെടുത്തൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല കിഡിലൻ സ്വീറ്റ് ആൻഡ് സ്പൈസി സോസിൽ ഉണ്ടാക്കിയിട്ടുള്ള ബാറ്റഡ് കോളിഫ്ലവർ ആണ്. അത് റൈസ് നൂഡിൽസിന്റെ മുകളിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അടുത്തതും ഷെഫ് സജസ്റ്റ് ചെയ്തൊരു ഇൻസലാട്ട അല്ലെങ്കിൽ സാലഡ് തന്നെയാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ചിക്കൻ സീസർ സാലഡ്. എവിടെയും അധികം കാണാത്ത ഒരു ടെംപ്റ്റിംഗ് പ്രസന്റേഷൻ പോലെ ഫീൽ ചെയ്തു. പല റെസ്റ്റോറൻറ്റ്സിലും പല വേർഷൻസ് ഓഫ് ചിക്കൻ സീസർ സാലഡാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കൊള്ളാം, സംതിങ് ഡിഫറെന്റ് തന്നെയാണ്. കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ചും കൂടി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഡാർക്ക് ഗ്രീൻ റൊമേൻ ലെറ്റ്യൂസ് ആണ്.
പിന്നെ ടെൻഡർ ചിക്കൻ വരുന്നുണ്ട്, ഹോം മെയ്ഡ് ഗാർലിക് ബട്ടർ ഫ്ലേവറിലുള്ള ക്രൂട്ടോൺസ് വരുന്നുണ്ട്, അതായത് ഫ്രൈഡ് ബ്രെഡ് പീസസ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല എക്സ്പെൻസീവ് പാമസൺ ചീസാണ്. പിന്നെ പറഞ്ഞത് canary special must try item ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ ബി ഡി എഫ്. സാധാരണ ഒരു ലുക്ക് അല്ല, അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു ഈ ഒരു റേറ്റ് വരുന്നത്. പിന്നെ അതിന്റെ കൂടെ ഒരു അണിയൻ സാലഡും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ സാലഡും കൂട്ടി ഇതിലുള്ള ബി ഡി എഫ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താണ് പ്രത്യേകത എന്ന്. ആഹാ, ഒരു കിഡിലൻ ക്രിസ്പി ബി ഡി എഫ് ആണ്. അതായത് ടെൻഡർലോയിൻ ബീഫ് സ്ട്രിപ്സ് ആണ്. അതിന്റെ മേലെ തേങ്ങ ചിരവിയത് സ്ലോ കുക്ക് ചെയ്ത് ക്രിസ്പി ആയിട്ടുള്ള സീസണിങ്ങും വരുന്നുണ്ട്. പിന്നെ ഇവരുടെ ദോശകൾ മസ്റ്റ് ട്രൈ ആണെന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്നും ഒരു ഗീ റോസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്. അതും ഇവരുടെ എ ടു ഗീ ഉപയോഗിച്ചിട്ടുള്ള റോസ്റ്റ്. അതിന്റെ കൂടെ സാമ്പാർ വരുന്നുണ്ട്, ഒരു ക്രിസ്പി വട വരുന്നുണ്ട്. പിന്നെ ദോശകൾ കഴിക്കുമ്പോൾ കോമൺ ആയിട്ട് ഇവർ മൂന്ന് തരം ഡിപ്പ് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് വഴിയെ കഴിക്കുമ്പോൾ കാണാം. അപ്പോൾ ഇതാണ് ഇവരുടെ ഗീ റോസ്റ്റിന്റെ ആ ക്വാളിറ്റി, നല്ല ക്രിസ്പി. പിന്നെ ഇവരുടെ എ ടു ഗീന്റെ ആ ഒരു ഫ്രേഗ്രന്റ് അരോമ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കുറച്ചെടുത്ത് ആ സാമ്പാർ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല സാമ്പാർ, നല്ല ക്രിസ്പി ദോശ. പിന്നെ ആ എ ടു ഗീന്റെ ആ ഒരു സ്പെഷ്യൽ അരോമ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇവരുടെ വട ഈ ചട്നിയിൽ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കണ്ടിട്ട് ഒരു മിൻ ചട്നിയാന്ന് തോന്നുന്നുണ്ട്. കൊള്ളാം, നല്ലൊരു മിൻ ചട്നി, നല്ല ക്രിസ്പി വട. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം പൊട്ടിച്ച് ഇവരുടെ ഈ വെള്ള ചട്നിയിൽ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ലൊരു തേങ്ങാ ചട്നിയാണ്, ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. ലാസ്റ്റ് നമുക്ക് ഇവരുടെ ഈ ഒരു ചമ്മന്തി ഒന്ന് കൂട്ടി കഴിച്ചു നോക്കാം. ആഹാ, നല്ല കിഡിലൻ ചമ്മന്തി. അതായത് ചെറിയുള്ളി കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. കപ്പയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു സ്പൈസി ചമ്മന്തി. ഇവരെന്ത് ഫുഡ് കൊണ്ടുവരുമ്പോഴും അതിന്റെ അക്കമ്പനിമെന്റ്സും അതേപോലെ കട്ട്ലറീസും ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പൊ ഇതാണ് ഇവരുടെ ചിക്കൻ ഫജീത്ത പിസ്സ. ഈ ഒരു റേറ്റ് വരുന്നുണ്ട്. ട്വൽവ് ഇഞ്ചസിന്റെ പിസ്സയാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. പിന്നെ തിൻ ക്രസ്റ്റഡ് പിസ്സയാണ്, നല്ലപോലെ ടോപ്പിംഗ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ബൈറ്റ് എടുത്ത് നോക്കാം. ഉം, നല്ല എക്സലന്റ് പിസ്സ. അതായത് ഒരു മെക്സിക്കൻ ഫ്ലേവറിലുള്ള സ്ട്രിപ്പ് ചിക്കൻ പീസസും ബെൽ പെപ്പേഴ്സും ഒലിവ്സും ഹാലപ്പീനോസും രണ്ട് തരം ചീസ്, അതായത് മൊസറല്ല ചീസിന്റെ കൂടെ പാമസൻ ചീസും കൂടി വരുന്നുണ്ട്. പിന്നെ ഇവരുടെ എ ടു ഗീ വെച്ചുണ്ടാക്കുന്ന പൊറോട്ട ട്രൈ ചെയ്യാൻ ഷെഫ് സജസ്റ്റ് ചെയ്തത് ഈ ഒരു കറിയാണ്. നൂൽ പൊറോട്ടയാണ് തന്നത്. നൂൽ പൊറോട്ട നല്ല ഫൈൻ ക്വാളിറ്റി നൂൽ പൊറോട്ടയാണ്, കണ്ടാൽ തന്നെ അറിയാം, ശരിക്കും നൂല് പോലെ തന്നെയാണ്. പിന്നെ ഇതിൽ നിന്നും ആ എ ടു ഗീന്റെ ആ ഒരു അരോമ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇവരുടെ തായ് ഗ്രീൻ ചിക്കൻ കറി, ഈ ഒരു റേറ്റിന് അത്യാവശ്യത്തിന് നല്ല ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട്. ഈ കറി കാണുമ്പോൾ തന്നെ ശരിക്കും ആ ഒരു ഓത്തന്റിക് ഫീൽ തന്നെയാണ് കിട്ടുന്നത്. അത് ലേശമിട്ട് ഇവരുടെ പൊറോട്ട കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. പൊറോട്ട ഒരു രക്ഷയില്ല, ഇത്രയ്ക്കും നല്ല നൂൽ പൊറോട്ട ഞാൻ എവിടെയും മുമ്പ് കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പൊ അത് ആ ഗ്രേവി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം.
കൊള്ളാം, നല്ല അടിപൊളി നൂൽ പൊറോട്ട. പിന്നെ അവരുടെ ആ ഗീന്റെ ഇത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രീൻ ചില്ലീസും ഗാർലിക്കും ഗലങ്കൽ ഇഞ്ചിയും ലെമൺ ഗ്രാസും കാഫിർ ലൈം ലീവ്സും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആ ട്രഡീഷണൽ തായ് കറി തന്നെയാണ്. പിന്നെ വന്നത് ഒരു ടെംപ്റ്റിംഗ് ഷെഫ് സിഗ്നേച്ചർ ഡിഷാണ്. അപ്പൊ ഇതാണ് ഇവരുടെ മീറ്റ് ലസാനിയ. നല്ല ക്വാണ്ടിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മുമ്പൊക്കെ പെർഫെക്റ്റ് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാംഗിൾ ഷേപ്പിലാണ് സെർവ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോ ചിലയിടത്ത് ഇങ്ങനെ മെസ്ഡപ്പ് ആയിട്ടുള്ള സ്റ്റൈലിലാണ് സെർവ് ചെയ്യുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിലത്തെ ആ ലസാനിയ പാസ്ത ലെയേഴ്സും ചീസും മീറ്റൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ആഹാ, നല്ല പെർഫെക്റ്റ് ചീസി ലസാനിയ, അടിപൊളി സംഭവം, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ പറഞ്ഞത് മറ്റൊരു ഷെഫ് സിഗ്നേച്ചർ ഡിഷായ പാസ്ത ഐറ്റം ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ സ്പൈസി മെക്സിക്കൻ ഫെറ്റുച്ചീനി. നല്ല ടെംപ്റ്റിംഗ് ആൻഡ് കളർഫുൾ പ്രസന്റേഷൻ പോലെയാണ് ഫീൽ ചെയ്തത്. ഇതിൽ മെയിൻ ആയിട്ട് ചിക്കൻ ആണ് വരുന്നത്. പിന്നെ ബ്ലാക്ക് ബീൻസ് ഉണ്ട്, റെഡ് അനിയൻ ഉണ്ട്, പിന്നെ നല്ലൊരു ക്രീമി ടെക്സ്ചർ ആണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലാറ്റ് പാസ്തയാണ്, അതാണ് ഫെറ്റുച്ചീനി. അപ്പൊ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു ക്രീമി ആൻഡ് സ്പൈസി പാസ്തയാണ്. ചിപ്പോട്ട്ലെ സോസ് ക്രീമും പാമസൻ ചീസൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നല്ല കിഡിലൻ പാസ്ത. അടുത്തത് മറ്റൊരു ടെംപ്റ്റിംഗ് ഷെഫ് സിഗ്നേച്ചർ ഡിഷാണ്. അപ്പൊ ഇതാണ് chicken escalope parmesan. Fine dine റെസ്റ്റോറൻറ്റ്സിൽ വളരെ റെയറായി കിട്ടുന്ന ഒരു കിഡിലൻ കോണ്ടിനെന്റൽ ഐറ്റം ആണ്. ഇവരുടെ വേർഷൻ ആണ് ഇത്. പാമസൻ ചീസൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഒരു സ്ലൈസ് കട്ട് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ബ്രെഡ് ക്രംസ് കൊണ്ട് ടോപ്പ് ചെയ്ത തിൻ സ്ലൈസ് ചിക്കൻ ബേക്ക് ചെയ്തുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ആ ചിക്കൻ ഇവരുടെ ചീസ് സോസിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. യമ്മി, നല്ല ടേസ്റ്റി ക്രിസ്പി ചിക്കൻ. ഇനി നമുക്ക് ഇവരുടെ കാപ്പനാറ്റ സോസിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. ഇത് ശരിക്കും ഒരു മിനി സാലഡ് സൈഡ് ഡിഷ് തന്നെയാണെന്ന് പറയാം. കൊള്ളാം. മെയിൻ ആയിട്ട് വരുന്നത് എഗ് പ്ലാന്റ് അല്ലെങ്കിൽ ബ്രിഞ്ചോളാണ്. പിന്നെ പല സെലക്ടഡ് വെജീസ് ഉണ്ട്, ഒലിവ് ഓയിൽ ഉണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട്. പിന്നെ ഇത് കൂടാതെ അണിയൻസിന്റെ ഒരു സാലഡും വരുന്നുണ്ട്. ഇതും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ വന്നത് ഇവരുടെ പ്രീ ഓർഡർ ചെയ്യേണ്ട ഒരു ഡെയിലി സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ ബീഫ് റിബ്സ്. വളരെ ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടെ മാഷ് പൊട്ടേറ്റോസും വരുന്നുണ്ട്, ഗ്രീക്ക് സാലഡും വരുന്നുണ്ട്. ഓൾമോസ്റ്റ് ട്വൽവ് അവേഴ്സ് വരെ ഇവരുടെ സ്പെഷ്യൽ സോസിൽ ഡിപ്പ് ചെയ്ത റിബ്സ് സ്ലോ കുക്ക് ചെയ്തെടുത്ത സംഭവമാണിത്. നല്ല സോഫ്റ്റ് ആയി മുറിഞ്ഞ് പോരുന്നുണ്ട്. പിന്നെ ഇതിൽ ഇവരുടെ ഫാറ്റ് പോർഷനും വരുന്നുണ്ട്, മീറ്റും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആ ഗ്രീക്ക് സാലഡും കുറച്ച് മാഷ് പൊട്ടേറ്റോസും കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ആഹാ, നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിലുള്ള അടിപൊളി ബീഫ് റിബ്സ്, ശരിക്കും നല്ല ടേസ്റ്റി. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ആ ഇൻഹൗസ് ഗ്രേവി അല്ലെങ്കിൽ സോസ് തന്നെയാണ് മെയിൻ അട്രാക്ഷൻ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഷെഫ് സജസ്റ്റ് ചെയ്ത തായ് ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. ഇതിന്റെ കൂടെ കോംപ്ലിമെന്ററി ആയിട്ട് മൂന്ന് ഡിപ്സ് വരുന്നുണ്ട്. ഒരു ടൊമാറ്റോ സോസ് വരുന്നുണ്ട്, വിനീഗർ സോസ് വരുന്നുണ്ട്, പിന്നെ ഒരു സ്പൈസി സോസും വരുന്നുണ്ട്. ഇതിൽ പലതരം എക്സോട്ടിക് ലീവ്സ് വരുന്നുണ്ട്, ഷ്രെഡഡ് ചിക്കൻ വരുന്നുണ്ട്, സ്റ്റിക്കി റൈസ് ആണ് ഇതിൽ വരുന്നത്.
കൊള്ളാം. ഓയിസ്റ്റർ സോസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു തരം സ്റ്റിക്കി റൈസാണ്. തായ്ലാൻഡിലൊക്കെ പോയി കഴിച്ചിട്ടുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. കാരണം അവിടെ കിട്ടുന്ന ടിപ്പിക്കൽ തായ് സ്റ്റിക്കി റൈസ് തന്നെയാണ്. പിന്നെ നോർമൽ ഫ്രൈഡ് റൈസ് കഴിച്ച് ശീലിച്ചവർക്ക് ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. കാരണം ഇതിൽ ഓയിസ്റ്റർ സോസും ഫിഷ് സോസും ഒക്കെ വരുന്നുണ്ട്. ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. അടുത്തത് ഇവിടുത്തെ മറ്റൊരു ഷെഫ് സിഗ്നേച്ചർ ഡിഷാണ്. വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു എക്സ്പെൻസീവ് സംഭവമാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ടസ്കൻ സാൽമൺ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു ലക്ഷൂറിയസ് ഫിഷ് ആണെന്ന്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ഫിഷ് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, നല്ല സോഫ്റ്റ് ക്രീമി ടെക്സ്ചറാണ്. ഈ ടസ്കൻ സോസിൽ parmesan cheese, sun dried tomatoes, garlic, onions, spinach ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇവരുടെ സാൽമന്റെ കൂടെ അക്കമ്പനിമെന്റ്സ് ആയിട്ട് ഇവരുടെ ഫയർ റോസ്റ്റഡ് വെജീസും വരുന്നുണ്ട്. പിന്നെ മാഷ് പൊട്ടേറ്റോസും വരുന്നുണ്ട്. നമുക്ക് ആ മാഷ് പൊട്ടേറ്റോസും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഒരു റെഡ് കളർ ഫിഷ് ആണെന്ന്. അങ്ങനെ അവസാനം വന്നത് ഇവരുടെ ഒരു കിഡിലോൾസ്കി ഡെയിലി സ്പെഷ്യൽ ഐറ്റം ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ masterpiece item, Japanese wagyu beef steak. ഇതിന്റെ റേറ്റ് കണ്ട് ഞെട്ടണ്ട. ഇത് എന്തുകൊണ്ടാണ് ഇത്ര എക്സ്പെൻസീവ് എന്ന് വഴിയെ പറഞ്ഞു തരാം. പിന്നെ ഇതിന്റെ കൂടെ പെരി പെരി ഫ്രൈസും ചിമിച്ചൂരി സോസും പിന്നെ ഫയർ റോസ്റ്റഡ് വെജീസും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ശരിക്കും ശ്രദ്ധിച്ചാൽ കാണാം ഫാറ്റും മീറ്റൊക്കെ വളരെ യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള മീറ്റാണ്. നല്ല മീഡിയം റെയർ ഡണ്ണസിലാണ് തന്നത്. അപ്പൊ ആ ചിമിച്ചൂരി സോസിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. ആഹാ, നല്ല excellent premium quality beef steak ആണ്. ഈ മീറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന മാർബിളിംഗ് അഥവാ meat and fat distribution uniform ആയതുകൊണ്ടാണ് ഇത് വേൾഡിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ബീഫാണെന്ന് പറയുന്നത്. അതുകൊണ്ട് മീറ്റ് വളരെ ടെൻഡർ ആൻഡ് ബട്ടറി ഫ്ലേവർ ആയിരിക്കും. ഇതിന്റെ കൂടെ കിട്ടിയ പെരി പെരി ഫ്രൈസ് ആയാലും പിന്നെ ഇവരുടെ ഫയർ റോസ്റ്റഡ് വെജീസ് ആയാലും നല്ല പെർഫെക്റ്റ് കോമ്പിനേഷൻ ആണ് ഈ വാഗ്യു ബീഫിന്റെ കൂടെ. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഒരു ജാപ്പനീസ് വാഗ്യു സ്റ്റേക്ക് കഴിക്കുന്നത്. ഒരുപക്ഷെ വാഗ്യു ബീഫ് കിട്ടുന്ന thrissur ഇലത്തെ ആദ്യത്തെ റെസ്റ്റോറന്റ് ആയിരിക്കും. ഇത്രയും എക്സ്പെൻസീവ് ആയ ഒരു മീറ്റ് നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് പ്രീ ബുക്ക് ചെയ്യണം. ഷെഫിനോട് ചോദിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇത് ഇമ്പോർട്ടഡ് ആണ്. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്നത് ഹയസ്റ്റ് ഗ്രേഡിംഗ് ആയിട്ടുള്ള എ ഫൈവ് ഗ്രേഡഡ് മീറ്റ് ആണ്. അപ്പൊ ഇതാണ് ജാപ്പനീസ് വാഗ്യുവിന്റെ റോ പീസ്. ആ ഫാറ്റ് ഈക്വലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണെന്ന് കണ്ടാൽ അറിയാം. പിന്നെ ഷെഫ് എക്സ്പ്ലെയിൻ ചെയ്തത് ഷെഫ് ഇവിടെ സെലക്ട് ചെയ്ത കാര്യങ്ങളാണ്. അതായത് ഇവിടെ ഉപയോഗിക്കുന്ന ഗ്ലാസസ് ഡബിൾ സ്ട്രോങ് ആണ്, കൂട്ടിയിടിച്ചാൽ ക്രാക്ഡ് ഒന്നും ആവില്ല. പിന്നെ ഇതാണ് ഇവിടുത്തെ എ ടു ഗീ. അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരു സാമ്പിൾ എടുത്ത് തന്നതാണ്. പിന്നെ ഇവിടുത്തെ മെനു കാർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഇതും ഗോൾഡ് പ്ലേറ്റഡ് ആണ്. പിന്നെ അതിന്റെ പിന്നിൽ ഒരു ബ്രൗൺ ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ട്. അപ്പൊ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ ഒരു ത്രീ ഡി എഫക്റ്റ് ആയിരിക്കും. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പ്യുവർ ലെതർ ആണ്, പെട്ടെന്ന് കത്തിപ്പിടിക്കൊന്നുമില്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഷെഫ് തന്നെ സജസ്റ്റ് ചെയ്തതാണ് ഇവരുടെ ബ്ലൂ ഡയമണ്ട് മൊഹിത്തോ. നല്ല അട്രാക്റ്റീവ് പ്രസന്റേഷൻ, ശരിക്കും ഡയമണ്ട് പോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. ഈ ഒരു റേറ്റിന് നല്ല ക്വാളിറ്റി, നല്ല ക്വാണ്ടിറ്റി, നല്ല chilled thirst quenching mojito, blue Curacao flavour ആണ്. അതും ഫൈനസ്റ്റ് ക്വാളിറ്റി മോണിൻ ബ്രാൻഡിന്റെ സിറപ്പാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇവരുടെ ഒരു ടെംപ്റ്റിംഗ് അട്രാക്റ്റീവ് ഫ്രപ്പേ ആണ്. ഇതാണ് ഇവരുടെ ലോട്ടസ് കോഫി ഫ്രപ്പേ. ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ഈ റേറ്റ് വരുന്നുണ്ട്. നല്ല ഫൈൻ ക്വാളിറ്റി ഫ്രപ്പയാണെന്ന് തോന്നുന്നു. ഓഫ്, നല്ല കിടിലൻ ലോട്ടസ് ബിസ്കോഫും കോഫിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്മൂത്ത് ഫ്രപ്പേ. പിന്നെ ഇതിൽ വിപ്പിംഗ് ക്രീമും വരുന്നുണ്ട്. ലോട്ടസ് ബിസ്കോഫ് ലവേഴ്സിന് ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അങ്ങനെ അവസാനം കഴിച്ചത് കാനറി സ്പെഷ്യൽ ഒരു ഡെസേർട്ട് ആണ്. അപ്പൊ ഇതാണ് ഇവരുടെ കസാട്ട. നമ്മൾ പണ്ടൊക്കെ കസാട്ട ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇത് അതായിട്ടൊരു ബന്ധമില്ല. ഇത് ശരിക്കും ഒരു ഇറ്റാലിയൻ ലെയേർഡ് കേക്ക് ഡെസേർട്ട് ആണ്. അപ്പോൾ ഓരോ സ്പഞ്ച് കേക്കിന്റെ ഇടയിലും ഐസ്ക്രീം വരുന്നുണ്ട്, പലതരം നട്ട്സ് വരുന്നുണ്ട്, കാൻഡീസ് വരുന്നുണ്ട്. കൊള്ളാം, ഇവരുടെ ഒരു കിഡിലൻ ഡെസേർട്ട് തന്നെയാണ്. പിന്നെ ഇതിന്റെ കൂടെ ഫ്രഷ് സ്ട്രോബെറീസ് ഉപയോഗിച്ചിട്ടുള്ള സിറപ്പും വരുന്നുണ്ട്. മേലെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും വരുന്നുണ്ട്, ചെറിയും വരുന്നുണ്ട്. വേറെ എന്ത് വേണം? അപ്പൊ ഒരു സ്വീറ്റ് ലവർ ആണെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ഡെസേർട്ട് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ ഫുഡ് ഫെസ്റ്റിവൽ തന്നെ എന്ന് പറയാം ഇവിടെ അവസാനിക്കുകയാണ് ഫ്രണ്ട്സ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. കഴിച്ച് കഴിച്ച് സമയം പോയത് തന്നെ അറിഞ്ഞില്ല. എന്തൊക്കെ വെറൈറ്റി ഫുഡാണ് കഴിച്ചത്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇത് തന്നെയാണ് ഒരു മൾട്ടി കുസീൻ റെസ്റ്റോറന്റ് എന്ന് വിളിക്കാവുന്നത്. ഒരു രക്ഷയില്ല, നല്ല കിഡിലൻ എക്സ്പീരിയൻസ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇവിടുത്തെ ഷെഫ് ഒരു പുലി തന്നെയാണെന്ന്. അത് മാത്രമല്ല, ഇവിടുത്തെ നീറ്റ്നെസ് ആയാലും സർവീസ് ആയാലും ഹോസ്പിറ്റാലിറ്റി ആയാലും എല്ലാം വളരെ മികച്ചതായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുഡിന്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, പ്രസന്റേഷൻ എല്ലാം ടോപ്പ് നോച്ചായിരുന്നു. പാമസൻ ചീസ് പോലെ ഇത്രയും എക്സ്പെൻസീവ് ചീസ് ഉപയോഗിച്ച് ഇത്രയധികം വെറൈറ്റി ഐറ്റംസ് വേറെ എവിടെയും കഴിച്ചിട്ടില്ല. അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്. ഈ കാണുന്നതാണ് ഇവരുടെ കിച്ചൺ. ഒരുവിധം എല്ലാ സോഫിസ്റ്റിക്കേറ്റഡ് മെഷീൻസും ഉണ്ട്. അതുകൊണ്ടാണ് ആ ഫുഡ് ഇത്രയും അക്യുറേറ്റ് ആയിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഡിസൈനിങ്ങും ഷെഫാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും നല്ല ഫുഡും സർവീസൊക്കെ പ്രൊവൈഡ് ചെയ്തതിന് ഷെഫ് ജിജോക്കും അദ്ദേഹത്തിന്റെ ഫുൾ കാനറി ടീമിനും ഒരുപാട് നന്ദിയുണ്ട്. ശരിക്കും ഒരു ടീം എഫേർട്ട് തന്നെയാണ്. അപ്പൊ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിങ്ങളുടെ ഫാമിലിയും അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ വന്ന് ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുക. എസ്പെഷ്യലി ഇവരുടെ A two milk, A two ghee, എ ടു യോഗേർട്ട് ഒക്കെ വെച്ചുണ്ടാക്കുന്ന പ്രോഡക്ട്സ് തീർച്ചയായും ട്രൈ ചെയ്യണം. കാരണം ഇതിന് കുറെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കും, പിന്നെ ഡൈജസ്റ്റ് ചെയ്യാൻ ഈസിയാണ്, പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വളരെ സ്ട്രെങ്തൻ ചെയ്യും. പിന്നെ ഇവിടുത്തെ ഷെഫ് സിഗ്നേച്ചർ ഡിഷസ് മിക്കതും മസ്റ്റ് ട്രൈസ് ആണ്. തൃശ്ശൂരുകാർക്ക് ഈ ഒരു റെസ്റ്റോറന്റ് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് കഴിച്ച് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.